സൗദിയിലെ മുൻനിര സൂപ്പർ മാർക്കറ്റുകളിൽ വിലക്കുറവിൽ ഒന്നാമനാരെന്ന സർവേയുടെ ഫലം പുറത്തുവിട്ട് സാമ്പത്തിക മാധ്യമമായ അൽ ഇക്തിസാദിയ. വിലക്കുറവിൽ ലുലു ഗ്രൂപ്പാണ് മറ്റുള്ളവരെ പിന്തള്ളി ഒന്നാമതെത്തിയത്. വിലക്കുറവിൽ രണ്ടാം സ്ഥാനത്ത് ഒതൈവാണ്. വിപണിയിലെ വിലയിലെ അസമത്വം കണ്ടെത്താനായിരുന്നു ഈ സർവേ.
സൗദിയിലെ ഫിനാൻഷ്യൽ ടൈംസ് എന്നറിയപ്പെടുന്ന ദേശീയ സാമ്പത്തിക മാധ്യമമാണ് അൽ ഇക്തിസാദിയ. സൗദി സൂപ്പർ മാർക്കറ്റുകളിലെ സാധനങ്ങളുടെ വില തമ്മിൽ വൻ വ്യത്യാസമുണ്ടെന്നാണ് ഇക്തിസാദിയ സർവേയിലെ കണ്ടെത്തൽ. ലുലു, ഒത്തൈം, സദാൻ, തമീമി, പാണ്ട, കാരിഫർ, ദന്യൂബ് തുടങ്ങിയ മുൻനിര ബ്രാൻഡുകളുടെ സൂപ്പർ മാർക്കറ്റിലെ വിലയാണ് സർവേക്കായി പരിഗണിച്ചത്. അരി, പഞ്ചസാര, ഇറച്ചി, ഓയിൽ, മുട്ട, മാവ്, ചായപ്പൊടി അടക്കമുള്ള വിവിധ അവശ്യ വസ്തുക്കൾ വാങ്ങുമ്പോഴുള്ള നിരക്കാണ് താരതമ്യം ചെയ്തത്. ഒരു ട്രോളി നിറയെ ഇതുൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങി താരതമ്യം ചെയ്തപ്പോൾ ലുലു ഗ്രൂപ്പാണ് വിലക്കുറവിൽ ഒന്നാമത് വന്നത്. വിലക്കുറവിൽ രണ്ടാമത് ഒത്തൈമാണ്. അൽ സദാൻ, തമീമി, പാണ്ട, കാരിഫർ എന്നിവരാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ. ധനൂബിലാണ് ഏറ്റവും വില കൂടുതൽ എന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. 571 റിയാലിന് ലുലുവിൽ നിന്ന് വാങ്ങുന്ന വസ്തുക്കൾക്ക് ധനൂബിൽ 615 റിയാൽ നൽകണം. 7.7% വരെയാണ് വില വ്യത്യാസം. മുൻ വർഷത്തെ അപേക്ഷിച്ച് വിലവർധന വിപണിയിൽ പ്രകടമാണെങ്കിലും ലുലു, സദാൻ സ്റ്റോറുകളിൽ വില കുറയുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Media one, Riyadh.